ഒരു കാര്യം നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിൽ കാണാൻ പറ്റുമോ? ഒരു 15 വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഭാവി ജീവിതത്തിലെ നിങ്ങളുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട നല്ലൊരു സ്വപ്നം ഒന്ന് കാണാൻ പറ്റുമോ? ഏറ്റവും മനോഹരമായ ഒരു അഭിമാനകരമായ ഒരു സ്റ്റേജിൽ, ഒരു ഹയർ പോസ്റ്റിൽ നിങ്ങൾ എത്തിയിട്ടുണ്ട്. ആ ഒരു സീനൊന്ന് മനസ്സിൽ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തിട്ടൊന്ന് ഇങ്ങനെ കാണാൻ പറ്റുമോ? എന്നൊന്ന് കണ്ണടച്ചിട്ടൊന്ന് കണ്ടാട്ടെ, ഒന്ന് കണ്ണടക്കി, ക്ലോസ് your eyes. മോനെന്താ കണ്ടത്?
നാസയിലെ ഒരു എയറോസ്പേസ് എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യണ കണ്ടു.
നാസയിലെ, മാഷാ അല്ലാ. അത് എൻ്റെ മുന്നേ ഉള്ളൊരു ഗോൾ തന്നെയാണോ അല്ലേ? Okay, very good. മോൻ്റെ ഫ്യൂച്ചർ ലൈഫ് ഇങ്ങനെ കണ്ടപ്പോൾ എന്താണ് കണ്ടത്?
ഞാൻ ഒരു ഡോക്ടറാണ്. ഞാൻ കോഴിക്കോട് നിന്നാണ് MBBS എടുത്തത്. ഞാനിപ്പോൾ ഒരു സർജറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
മാഷാ അല്ലാ, അത് സക്സസ് ആയി. എന്നിട്ട് ആ കുടുംബക്കാർ എൻ്റെ അടുത്തേക്ക് thanks പറയാൻ വരികയാണ്.
ഓക്കെ.
അപ്പോൾ അവരെൻ്റെ അടുത്തേക്ക് വന്നിട്ട് thanks പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മോൻ്റെ ജീവൻ രക്ഷിച്ചത് ഞാനല്ല, പഠിച്ചവനാണ്.
ആ ഒരു രംഗാണ് മനസ്സിൽ കണ്ടത് അല്ലേ?
ആ.
ഗ്രേറ്റ്, മാഷാ അല്ലാ. അമീൻ റാഫി, നിന്റെ ഫ്യൂച്ചറിലെ ആ സുന്ദരമായ നിമിഷം കണ്ടപ്പോൾ എന്താണ് മനസ്സിൽ തെളിഞ്ഞു വന്നത്?
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഇസ്ലാമിക് ഡിപ്പാർട്ട്മെന്റിലെ ഡയറക്ടറുടെ കസാലയിലിരിക്കണം, കസാലയിരിക്കണ രംഗം.
ആ കസേരയിരിക്കണത്. ഓക്കെ, മാഷാ അല്ലാ, വെരി ഗുഡ്.
ഞാൻ കണ്ടത് ആമസോണിലെ ഓട്ടോമേഷൻ എഞ്ചിനീയർ ആയിട്ടാണ്. അതോടൊപ്പം വെള്ളിയാഴ്ച ഒരു പള്ളിയിൽ ഖുതുബ നിർവഹിക്കുന്നു.
മോനെന്താ കണ്ടത്?
ഞാൻ കണ്ടത് അമേരിക്കയിലെ MIT പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൂഗിൾ എൻ്റെ ഒരു പ്രൊഡക്റ്റ് വാങ്ങി. ആ രംഗമാണ് ഞാൻ കണ്ടത്.
ഓക്കെ, ആ രംഗാ കണ്ടത്. Okay, very good. അപ്പൊ ഈ കുഞ്ഞു മക്കളുടെ സ്വപ്നങ്ങളൊക്കെ നടക്കുമോ എന്നാണോ നിങ്ങൾ ചിന്തിക്കണത്? ഈ പ്രൊഫഷനിലേക്കൊക്കെ എത്തുന്നത് മനുഷ്യന്മാരെന്നല്ലേ? ഉയർന്ന ചിന്തയും സ്വപ്നവും പ്രയത്നവും പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ, അതിനുവേണ്ടി എക്സ്പേർട്ടുകളുടെ കോച്ചിങ് ഉണ്ടെങ്കിൽ ലോകത്തെ ഏത് പൊസിഷനിലേക്കും ആർക്കും എത്താൻ സാധിക്കും. എന്തുകൊണ്ടാണ് അൽഫാതിഹ് കോഴ്സ് കേരളത്തിൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കും എന്ന് പറയുന്നത് അറിയോ? സാധാരണ മതപണ്ഡിതർക്ക് എന്തെങ്കിലും ഒരു ഭൗതിക വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതല്ല, ഉന്നതമായ സ്വപ്നങ്ങളിലേക്ക്, NITകളിലേക്കും IITകളിലേക്കും ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആക്കിയിട്ട് കുട്ടികളെ മാറ്റുക. അതോടൊപ്പം ആ ആളുകൾ തന്നെ മതപണ്ഡിതർ കൂടിയായി മാറുക, സമൂഹത്തെ ഗൈഡ് ചെയ്യാൻ സാധിക്കുന്ന ആത്മീയ വിജ്ഞാനമുള്ള ആളുകളായി മാറുക. എന്തൊരു മൊഞ്ചായിരിക്കുമല്ലേ? വിദ്യാർത്ഥികളിൽ ഫുതുഹാത്ത് ഉണ്ടാക്കും, മാറ്റങ്ങൾ ഉണ്ടാക്കും, കുടുംബത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും, സമൂഹത്തിൽ മാറ്റത്തിന്റെ മാറ്റൊലികൾ ഉണ്ടാവും. അപ്പൊ ഇനി മക്കളുടെ കാര്യത്തിൽ ആശങ്കയേ വേണ്ട.